അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ സുഫി സാബിർ. പ്രിയ കുട്ടികളെ, ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ യൂണിറ്റിലെ ലാസ്റ്റ് ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. പാഠത്തിൻ്റെ പേര് അയ്യുഹൽ ഉമ്മാലു, ഏ തൊഴിലാളികളെ, ജോലിക്കാരെ. അതൊരു പോയമാണ്, മൻലൂമാണ്. ഈ പോയം എഴുതിയത് ഷായിറായിട്ടുള്ള അഹമ്മദ് ഷൗക്കി. അദ്ദേഹം അറിയപ്പെടുന്നത് അമീറു ഷുഅറാ, കവികളുടെ നേതാവായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ കവിതയുടെ അർത്ഥം നോക്കാം. അയ്യുഹൽ ഉമ്മാലു, ഏ ജോലിക്കാരെ, തൊഴിലാളികളെ, അഫ്നു നിങ്ങൾ വിനിയോഗിക്കൂ, ഉപയോഗിക്കൂ, അൽ ഉംറ നിങ്ങളുടെ ആയുസ്സിനെ, വയസ്സിനെ, കദ്ദൻ അധ്വാനത്തിനു വേണ്ടിയിട്ടും, വക്തിസാബൻ സമ്പാദ്യത്തിനു വേണ്ടിയിട്ടും ആയുസ്സിനെ നിങ്ങൾ ഉപയോഗപ്പെടുത്തൂ. വഅ്മുറൂ നിങ്ങൾ പരിപാലിക്കൂ, അൽ അർള ഭൂമിയെ, ഫലൗലാ സഅയുക്കും നിങ്ങളുടെ പരിശ്രമം ഇല്ലായിരുന്നുവെങ്കിൽ, അംസത്ത് യബാന ഭൂമി ഉപയോഗശൂന്യമായി തീരും, നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ നന്നായി അധ്വാനിച്ച് ധാരാളം പുരോഗതി ഭൂമിയിൽ നിങ്ങൾ ഉണ്ടാക്കൂ. ഇന്നലിൽ മുത്തുക്കിനി നിശ്ചയമായിട്ടും നന്നായി കാര്യങ്ങളൊക്കെ ജോലികളൊക്കെ നന്നായി ചെയ്യുന്നവന് ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്, വന്നാസി ജനങ്ങളുടെ അടുക്കലുമുണ്ട്, സവാബ പ്രതിഫലമുണ്ട്. അത്തഖിനൂ നിങ്ങൾ നന്നായി കാര്യങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെയായാൽ യുഹ്ബിബുക്കുമുല്ലാഹു അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും, വയർഫഉക്കും നിങ്ങളെ അള്ളാഹു ഉയർത്തുകയും ചെയ്യും, ജനാബ പദവിയിൽ, ആദരവില്, പലവിധ ആദരവും പദവിയൊക്കെ നൽകിയിട്ട് അള്ളാഹു നിങ്ങളെ ഉയർത്തുന്നതാണ്. അയ്യുഹൽ ഓദൂന രാവിലെ പോകുന്നവരെ, രാവിലെ പുറപ്പെടുന്നവരെ, തൊഴിലാളികളെ ഉപമിക്കുകയാണ്. കന്നഹ്ലി തേനീച്ചയെപ്പോലെ, ഇർത്തിയാദൻ അന്വേഷിച്ചുകൊണ്ട്, വതിലാബൻ അന്വേഷിക്കുക, രണ്ടും ഒരേ അർത്ഥമാണ്. കൂട്ടം കൂട്ടമായിട്ട് അന്വേഷിച്ച് നടക്കുന്ന തേനീച്ചയെപ്പോലെ രാവിലെ ജോലിക്ക് വേണ്ടി പുറപ്പെടുന്നവരെ എന്ന് അവരെ ഉപമിക്കുകയാണ് തേനീച്ചയോട്, ജോലിക്ക് പോകുന്നവരെ. തേനെ അന്വേഷിച്ചുകൊണ്ട് തേനീച്ചകൾ രാവിലെ പുറപ്പെടുന്നത് പോലെ തൊഴിലാളികളും അതേപോലെ പുറപ്പെടുന്നു, അവരെ ഉപമിക്കുകയാണ്. ഫി ബുക്കൂരി തൊയ്രി, ബുക്കൂർ രാവിലെ, തൊയ്ർ പക്ഷി, പക്ഷികളും അതുപോലെ തന്നെ പക്ഷിയും രാവിലെ പോവുകയാണ്. ലിറിസ്കി എന്തിനു വേണ്ടിയിട്ടാണ്? ഉപജീവനത്തിന് വേണ്ടി, ഭക്ഷണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. മജീഅൻ വരികയും റഹാബൻ പോവുകയും ചെയ്യുന്ന, ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വരികയും പോവുകയും ചെയ്യുന്ന പക്ഷിയെ പോലെ, രാവിലെ പോകുന്ന പക്ഷിയെ പോലെയാണ് ജോലിക്കാര്.
തുലുബു നിങ്ങൾ അന്വേഷിക്കൂ, അൽ ഹക്ക സത്യത്തെ, ബിരിഫ്കിൻ വളരെ ദയയോടുകൂടി, സൗമ്യമായിട്ട് സത്യം ഏതെന്ന് കണ്ടെത്തൂ. വജ്അലു നിങ്ങൾ ആവൂ, അൽ വാജിബ നിങ്ങൾ വാജിബ് നിർബന്ധമായിട്ടുള്ള ബാധ്യതകളെ നിങ്ങളാക്കൂ, ദാബ പതിവാക്കൂ, നിർബന്ധ ബാധ്യതകളെ നിങ്ങൾ പതിവായി ചെയ്യൂ. വസ്തഖീമു നിങ്ങൾ നേരായ പാതയിലായി തീരുകയും ചെയ്താൽ യഫ്തഹില്ലാഹു അള്ളാഹു തുറന്നു തരും, ലഖും നിങ്ങൾക്ക്, ബാബൻ കവാടം, ഫബാബ ഓരോരോ വാതിലുകളായിട്ട് നിങ്ങൾക്ക് അള്ളാഹുവിങ്കൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരും. ഷാഇർ അഹമ്മദ് ഷൗക്കിയാണ്. ഇനി നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാം. നഖ്റഉ നമുക്ക് വായിക്കാം, വനഫ്ഹമു നമുക്ക് മനസ്സിലാക്കാം. അഹമ്മദ് ഷൗക്കി, അഹമ്മദ് ഷൗക്കി അദ്ദേഹം ആരാണ്? ഹുവ അവൻ, ഷാഇറുൻ മിസ്രിയുൻ ഈജിപ്ഷ്യൻ കവിയാണ്. യുഅ്തബറു അദ്ദേഹത്തെ പരിഗണിക്കപ്പെടുന്നു, മിൻ അഅ്ലമി ശുഅറാഇ മഹാന്മാരായ കവികളിൽ പെട്ട ഒരാളായിട്ട്, അൽ അറബി ഫിൽ അസരിൽ ഹദീസ്, ഹദീസ് ആധുനിക അസർ കാലഘട്ടത്തിലെ, ആധുനിക കാലഘട്ടത്തിലെ അറബി ഷുഅറാക്കളിലെ ഏറ്റവും മഹാനായ കവിയായിട്ട് അഹമ്മദ് ഷൗക്കിയെ പരിഗണിക്കപ്പെടുന്നു. ഉലിദ ഫിൽ കാഹിറ, കെയ്റോയിലാണ് അദ്ദേഹം ജനിച്ചത്. ആം 1868 മീലാദിയ, ക്രിസ്താബ്ദം 1868 ജനിച്ചത്. ഇഷ്തഅറ അദ്ദേഹം പ്രസിദ്ധനായിട്ടുണ്ട്, ബി ഉസ്ലൂബിഹി അദ്ദേഹത്തിന്റെ ശൈലി കൊണ്ട്, അസ്സഹ്ല വളരെ എളുപ്പമുള്ളതും, വൽ ബസീത്ത് ലളിതവും എളുപ്പവുമുള്ളതുമായ ശൈലി കൊണ്ട് അദ്ദേഹം വളരെ പ്രസിദ്ധനാണ്. കാന അഷ്ഹറ ഷാഇരിൻ അറബിയിൻ, അറബി ഷാഇർ കവിയിലെ ഏറ്റവും അഷ്ഹർ പ്രസിദ്ധനായിരുന്നു അഹമ്മദ് ഷൗക്കി. ലുക്കിബ സ്ഥാനപ്പേര് ബി അമീരി ഷ്വറാ, കവികളുടെ നേതാവായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. തൂഫിയ മരണപ്പെട്ടത് ഫിൽ കാഹിറ, കെയ്റോയിലാണ് മരണപ്പെട്ടത്. ആം 1932 മീലാദിയ, 1932 അദ്ദേഹം മരണപ്പെടുന്നത്. ഇനി നമുക്ക് ഏതാനും മുഫ്രദാത്തുകളും ജംഉകളും കൊടുത്തിട്ടുണ്ട്, അവ നോക്കാം. ഹാജത്തുൻ എന്ന് പറഞ്ഞാൽ ആവശ്യം, ഹവായിജുൻ ആവശ്യങ്ങൾ, ദിർഹം നാണയം, ദറാഹിം നാണയങ്ങൾ, ഉംലത്തുൻ കറൻസി, ഉംലാത്ത് കറൻസികൾ. മർക്കബുൻ വാഹനം, മറാക്കിബുൻ വാഹനങ്ങൾ. ഇതോടുകൂടി നാലാമത്തെ യൂണിറ്റും അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഈ കവിത അർത്ഥസഹിതം പഠിക്കുക. ഷാഇറായ അഹമ്മദ് ഷൗക്കിയെക്കുറിച്ചും പ്രത്യേകം പഠിക്കുക. അതുപോലെ തന്നെ മുഫ്രദാത്ത് ഏകവചനവും ബഹുവചനവും അർത്ഥസഹിതം പഠിക്കുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെടാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.